പുണ്യസൊക്കെ അമ്മ മിസ്സിങ് ഇല്ല, നേരെ ഒരു ടോയ്സ് ഇങ്ങനെ നോക്കണേ. അപ്പൊ ദേ, അയ്യോ ഞാൻ emotional പോയി ബാബാ.
ഒത്തിരി ഇതായി, ആരുമില്ലല്ലോ മിണ്ടാനും പറയാനും.
സോയിക്കുട്ടി ഇല്ലെന്ന പിന്നെ പട്ടിണി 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 പിവാല
പറ്റി പട്ടിണി കാരണം ഒന്നും.
കുപ്പിവള ചിലി ചിലി ചിലി.
കുപ്പിവാല ചിലു
കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, ഇന്ന് ലാസ്റ്റ് ഡേ ഉണ്ടോ. നാളെ രാവിലെ നയൻ നയൻ ഓ ക്ലോക്ക് flight ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ രാവിലെ ഫോർ ഓ ക്ലോക്ക് പോകണം. കാരണം ഇങ്കിലും travel two and half hour ഉണ്ടോ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ഉണ്ടോ. അപ്പോൾ പാക്കിങ് ചെയ്യണം. പിന്നെ ഉം, വേഗം വേഗം പാച്ചിട്ട് വേഗം വേഗം ഉറങ്ങണം. രാവിലെ എണീച്ചിട്ട് പോവണ്ടേ. അപ്പോൾ ദേ പണി വന്ന
ഷോപ്പിംഗ് നടത്താനൊന്നും പണിയില്ലല്ലോ മോൾക്ക്. ഏ ഏ
ഇനി ഞാനും എൻ്റെ ഫ്രണ്ടിക്ക് മാരേജ് ഉണ്ടായിരുന്നു ലാസ്റ്റ് മന്ത്. അപ്പോൾ മാരേജ് ടൈം ഇങ്ങ ട്രഡീഷണൽ ബാങ്കിൾ ഇതുണ്ട്. അപ്പോൾ ഇത് വൺ മന്ത് ഇടും. വൺ മന്ത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ പുതിയ ബാങ്കിൾ ഇത് ഇടും. ഇത് ഓൾഡ് ബാങ്കിൾ സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഇന്ന് ഇത് പുതിയ ബാങ്കിൾ ഇടും.
ਏਦਾਂ ਹੀ ਸੇਮ ਸਾਈਜ਼।
അപ്പോൾ ഇങ്ങനെ ഇടുന്നത് ഉം.
ਹੂੰ, ਆਜੂਗਾ ਆਜੂਗਾ ਕੋਈ ਨਹੀਂ।
അതെന്താ?
ਪ੍ਰੈਸ ਕਰਕੇ,
സൗണ്ടില്ലടി.
ചെയ് ചെയ്.
ਹਾਂ, ਇਦਾਂ ਪ੍ਰੈਸ ਕਰਕੇ, ਹਾਂ ਬਸ ਹੁਣ ਆਉਣਗੇ।
ബടിയാ ജി ബടിയാ.
ਹਾਂ, ਅੱਛਾ ਹੈ।
ਇਹ ਕਿਸ ਹਿਸਾਬ ਨਾਲ ਪਾਉਣੇ? ਜਿੱਦਾਂ ਪਿਆ ਉਦਾਂ ਚੱਕ ਕੇ ਪਾ। ਕਿੱਧਰ ਨੂੰ ਤੇਰਾ ਇਹਦਾ ਮੂੰਹ ਸੀ, ਉਧਰ ਨੂੰ ਪਾ।
ਹੂੰ, ਏਦਾਂ ਵੱਡਾ।
ਗਲਤ ਪਾਸੇ ਆ।
ਹੂੰ।
ਉਹ ਵਾਲਾ ਪਾਸਾ ਮੂੰਹ ਨੂੰ ਸੀ।
ਆਹ ਵਾਲਾ?
ਐਦਾਂ, ਹਾਂ।
പിന്നെ
ਤਾਂ ਹੀ ਕਿਹਾ ਇਹਨੂੰ ਰੱਖਣਾ ਨਹੀਂ।
ਨਹੀਂ। ਹਾਂ, ਸਹੀ ਹੈ। ਓ ਵਾਹ, ਕਰੈਕਟ।
ഇത് ഇത് മാരേജ്ക്ക് ബാങ്കിളുണ്ട്. ഇത് ഒരു മാസം നി- വെക്കണം.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഇത് മാറ്റം. ഇത് എപ്പോ എപ്പോ വേണം മാറ്റം, കുഴപ്പമില്ല. അപ്പൊ ഈ ഇത് ഫസ്റ്റ് ബാങ്കിൾ സൂക്ഷിച്ച് വെക്കും.
तुमको ज्यादा पसंद है?
हम्म हम्म।
पसंद है।
ഇല്ല, മാരേജ് മാരേജ് ഇപ്പൊ മാരേജ് കഴിഞ്ഞല്ലോ.
अच्छा है।
അപ്പോൾ നമുക്ക് ഇത് ഇ- ഇങ്ങനെ ഇടും. അപ്പൊ ഞാനൊക്കെ ഇപ്പോഴത്തെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ദേ ഇട്ടിട്ടുണ്ട്. അല്ല ആന്റി, ഏനാ ആന്റി, ആസ് ആന്റി ഓർ may ഞാൻ ആന്റി ലാസ്റ്റ് ഡേ ഉണ്ടോ.
लग रहा है ना?
അപ്പോൾ അടുത്ത നെക്സ്റ്റ് ടൈം പിന്നെയും വരാം. പിന്നെ ഇത് എനിക്ക് പാക്കിംഗ് ഉണ്ട് കേട്ടോ. പാക്കിംഗ് ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ? പാക്കിംഗ് ചെയ്യണം.
അവൾക്ക് ഷോപ്പിംഗ് നേരെ ഷോപ്പിംഗ് ഫുഡ് മേടിച്ച് തരൂല.
फिनिश
ചുമ്മാ വന്നിട്ട്.
ഫുഡ് വെച്ചിട്ട് നിനക്ക് കുറെ തീറ്റ ഉണ്ടല്ലോ, വീട്ടിലുണ്ട്, പുറത്തുണ്ട്, പിന്നെ എന്താ വേണോ?
फिनिश फिनिश।
അല്ല, എനിക്ക് ആവശ്യമുള്ള സമയത്ത് മേടിച്ചു തരില്ലല്ലോ നീ.
ഏ ലാസ്റ്റ് ടൈം ഈ നേരത്തെ വീട്ടിൽ കഴിച്ചിട്ട് വന്നു. അപ്പൊ നീ മോളിൽ പോകുമ്പോ
എനിക്ക് എനിക്ക് വിശ വിശപ്പ് വരൂലേ? അവിടെ ചെന്നിട്ട് മേടിച്ചിട്ടുണ്ട് എനിക്ക് ഇതൊക്കെ.
ആ പിന്നെ ശരി.
ഒരു ഫുഡ് വേണ്ട, വീട്ടിൽ പോയി കഴിക്കാം.
ਵਧੀਆ ਲੱਗਦਾ ਨਾ ਥੋੜਾ ਥੋੜਾ ਲੱਗ ਜੂਗਾ ਮੇਲਿਆਂ ਵਿੱਚ।
ഒരു ദേഷ്യം വരില്ലേ? വിശപ്പ് വെച്ച് കളിക്കരുത് കേട്ടാ.
ആ, പിന്നെ कहीं दिखाओ,
ਉਹ ਵਾਲਾ ਤਾਂ ਮੇਰਾ ਦੇਖਣ ਨੂੰ ਮੈਨੂੰ ਲੱਗਦਾ ਸੀ।
One second.
इधर दिखाओ। हम्म, वाह सुपर। इस इसे दिखाओ ना। हाँ, अच्छा लग रहा है, अच्छा।
ਹਮ।
ഏ സോങ് പറ.
नल्ला।
കുപ്പിവള ചിലി ചിലി ചിലി.
ਕੁੱਪੀ ਵਾਲਾ ਜੀ ਜੀ ਜੀ।
बोलो।
ഞാൻ കുപ്പിവള ചിലി ചിലി ചിലി.
कुप्पी वाला।
ਕੁੱਪੀ ਵਾਲਾ ਚਿਲ ਜੀ।
അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ഉണ്ട്, പോവും. പക്ഷേ फोर डेज इधर रहा ना, बहुत अच्छा लगा सच्ची में।
ടൈം.
Thank you.
कितना जल्दी टाइम मिस हो गया है ना। हम लोग ज़्यादा टाइम के लिए नहीं आए ना, इसलिए।
Next time
next time आएगा तो ten days
आना चाहिए था ना ten days maximum fifteen days हो ज़्यादा अच्छा।
फिर हम लोग तो फोर डेज से फुल ट्रैवल है ना, इसलिए थक टायर्ड भी हो गया। നെക്സ്റ്റ് ടൈം വരുമ്പോൾ കുറച്ച് കൂടുതൽ ദിവസം വരാം. ഈ പ്രാവശ്യം വരുമ്പോൾ അപ്പുക്കുട്ട പെട്ടെന്ന് പോയിട്ട് വരാൻ പറഞ്ഞു. പിന്നെ നമുക്ക് വീട്ടിൽ പോയി ഈസ്റ്റർ അല്ലേ, അപ്പോൾ അതൊക്കെ
അല്ല, വേ ലേറ്റ് ആയിട്ടില്ല. പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാലേ, ഇവിടുന്ന് ഇങ്ങനെ രണ്ട് മണി എല്ലാ സ്ഥലത്തേക്കും രണ്ട് മണിക്കൂർ ട്രാവൽ ഉണ്ട്.
ട്രാവൽ ഉണ്ട്, അതൊക്കെ പ്രശ്നമുണ്ട്.
അതാണ് ഏറ്റവും പ്രശ്നം.
അയ്യാ, ഭയങ്കര വയറ് വേദന ഉണ്ടല്ലോ ഇന്ന്, എന്താ വെച്ചാൽ അറിയില്ല. അപ്പോൾ ഇതേ നമുക്ക് പാക്കിങ് ചെയ്യാട്ടോ. പാക്കിങ് ചെയ്ത് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പാക്ക്, ഞാൻ പാക്കിംഗ് ഇല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സ് പാക്കിങ് ചെയ്ത് ചെയ്യുന്നുണ്ട്. ബോക്സിൽ ഇടാം.
ये अभी आपको रुकना चाहिए थोड़ा टाइम।
എന്തേ ചുരിദാർ, ബാങ്കിൾ, ഇത് എൻ്റെ ഒരു ചേച്ചിക്ക്, ഇത് ചേച്ചിക്ക് വേണ്ടി.
ആന്റി വന്നു പറയും.
പിന്നെ ഇത് ഈ ചുരിദാർ എനിക്ക് ആൻറ്റി കൊടുത്തായിരുന്നു.
मम्मा मम्मा, ਜਿਹੜਾ ਪਰਪਲ ਜਿਹਾ ਸੂਟ ਆ ਨਾ, ਉਹ ਪ੍ਰੈਸ ਕਰ ਦੋ ਮਾੜਾ ਜਿਹਾ ਏਦਾਂ ਹੀ ਪੈਕ ਕਰਨਾ ਇਹਨਾਂ ਨੇ।
പിന്നെ ഇത് ജുത്തി ജുത്തി
ਪਰਪਲ ਜਿਹਾ ਸੂਟ ਨਹੀਂ ਸੀਗਾ। ਮੰਮਾ ਨੂੰ ਦੱਸੀ, ਮੰਮਾ ਨੂੰ ਦੱਸੀ ਆ। ਪਰਪਲ ਸੂਟ ਮੈਂ ਜਿਹੜਾ ਉੱਪਰ ਲਿਆਂਦਾ ਨਵਾਂ।
bag കാണിക്കണ്ട.
ਪ੍ਰੈਸ ਕਰਕੇ ਉੱਥੇ ਪਿਆ।
ജുത്തി. പിന്നെ ചുരിദാർ.
ਪੇਟੀ 'ਚ ਉੱਤੇ ਹੀ ਪਿਆ ਜਿਹੜਾ।
ഇത് ഇതിനെ എനിക്ക് വേണ്ടി മാത്രം ഇല്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും വേണ്ടി മേടിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ അറിയോ, ആൻസി അലിന ചുരിദാർ ഇടോ ഇല്ല അറിയില്ല. ഇങ്ങ സിമ്പിൾ കിട്ടൂല. ഇങ്ങ നല്ല ചുരിദാർക്കെല്ലാം നല്ല വർക്ക്, അങ്ങനെ ചുരിദാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ਏਦਾਂ ਫਾਇਦਾ ਨਹੀਂ ਆ।
പക്ഷെ അവിടെ വീട്ടിൽ പോയി ഇഷ്ടപ്പെട്ടോ ഇല്ല അറിയില്ല.
ਪਤਾ ਕਿਉਂ ਕਰਦੀ ਪਈ ਆ? ਕਿਉਂਕਿ ਆ ਥੱਲੇ ਡਿੱਗੇ ਨਾ ਤੇ ਕੱਪੜੇ ਮੇਰੇ ਚੋਂ ਲੱਗੇ ਨਾ।
ഞാൻ മേടിച്ചിട്ടുണ്ടോ എല്ലാവർക്കും വേണ്ടി, നോക്കാം.
ਨਹੀਂ, ਉਹ ਤਾਂ ਠੀਕ ਆ, ਪਰ ਏਦਾਂ ਨਿਕਲ ਜਾਣਾ, ਸੋਹਣੇ ਲੱਗ ਜਾਣਾ।
ന്യൂസ് പേപ്പർ മട്ടാലോ. എനിക്ക് ആന്റി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആന്റി ആന്റി എനിക്ക് വേണ്ടി ഗിഫ്റ്റ്.
മേരാ ഗിഫ്റ്റ് കാ.
ਹਾਂ।
मैंने बोला इसको स्टिच करने के लिए, जे लेते नहीं स्टिच करने वाला।
ഓ
പാൻറ് സ്റ്റിച്ചിങ് പാൻറ് ഷർട്ട് ഉണ്ടോ?
कहते वो पहनते
അപ്പൊ
ആ
नहीं, आप पहनते नहीं,
ഞാൻ പറഞ്ഞു വേണ്ട, സ്റ്റിച്ചിങ് പാൻറ് നീ
ਦੂਸਰੀ ਤਰ੍ਹਾਂ ਕਰਨਾ।
ਇੱਧਰ ਦੀ ਮੇਰੀ ਜੁੱਤੀਆਂ।
ഇടൂലല്ലോ, ഷർട്ട് വേണ്ട.
ਇੱਧਰ ਹੋਰ ਆ ਜਾਣਾ।
स्टिचिंग करोगे, करवाओगे?
ਹਾਂ, ਲੈ ਕੇ
नहीं नहीं नहीं।
वो मजाक कर रहा है।
मैं वही तो कह रही थी, आप स्टिचिंग नहीं करवा रहे।
പിന്നെ ഇത് ഞാൻ ഇങ്ങനെ വന്നിട്ട് മേടിച്ച എന്താ നല്ല കളറുണ്ടല്ലേ. ഇത് എനിക്ക് വേണ്ടിയിട്ട് നല്ല കളറുണ്ട്.
ആ.
ਈਸ਼ਾ ਫੜੇ ਨੂੰ।
ഈ ബാർബി ഡോളിനെ കൊണ്ടുപോണ്ടേ?
ഇപ്പൊ എന്നെ കൊണ്ടുപോകണു.
ਦੇਖ ਈਸ਼ਾ और
स्टार्ट हो गया।
नहीं, अभी मैं सिंपल बना रही हूँ रोटी।
ओ घुमा के फिर आलू डालेगा ना।
और दे दी।
ഇന്നത്തേക്ക് ഡിന്നർ ആലു പൊറോട്ട. അപ്പുക്കുട്ട പറയുന്നുണ്ട് ഇന്ന് ആലു പൊറോട്ട വീട്ടിക്ക് ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്ന് ആലു പൊറോട്ട ഉണ്ടാക്കും. आज तुम्हारा चेटा आलू परोठा बोल के बोल के रखा है ना, आज आलू
टेस्ट कर लेना।
हम्म।
परोठा रेसिपी दे।
दो बजे से पूरा आलू पराठा आलू पराठा।
होटल में फूड खाया ना, उसको पसंद नहीं आया।
इसमें नमक वगैरह देखेंगे कैसा है।
हम्म।
अभी सिखा सकती हूँ।
हम्म।
हाँ, वो तो सही है बात।
नहीं तीन वाले नमक टेस्ट कर।
ആ അതെ, ഇങ്ങനെ നാടൻ ഗീ ഉപയോഗിക്കും ഫുഡിലെ പൊറോട്ടയിലെ. എന്താ നല്ല ഉണ്ടല്ലേ. ദേ റെഡിയായി അപ്പുക്കുട്ടൊക്കെ പൊറോട്ട റെഡിയായി, ആലു പൊറോട്ട. ഓ പജി, പജി എന്താ കഴിക്കണേ?
ഐസ്ക്രീമോ?
ബട്ടർ വേണോ?
പജി എന്താ കഴിക്കണേ? പജി
ഏ
പജി എന്താ കഴിക്കണേ?
ആലു പൊറോട്ട ആൻഡ് തൈര്, പൊന്നൂസിന്റെ തൈര്.
ബട്ടർ നയിച്ചേ. ആലു പൊറോട്ട ആൻഡ് തൈര്.
പാവം.
അപ്പുക്കുട്ടൊക്കെ ഇങ്ങനെ വന്നിട്ട് അത് എന്താ ആലു പൊറോട്ട ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
വേറെ എന്താ ഇഷ്ടമായി?
എനിക്ക് ഫുഡ് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമില്ല. ആ സത്യം, എനിക്ക് ഫുഡ് മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ഒന്നും ഇഷ്ടമായില്ല.
സ്ഥലം ഇഷ്ടമായില്ലേ?
ആ സ്ഥലം ഇഷ്ടമായി, എന്നെ ഇഷ്ടമായില്ല.
ഓ, എനിക്ക് ഇഷ്ടമായില്ലേ? അത് സാരമില്ല, no problem, I don't care. അടുത്ത പിന്നെ എനിക്കെന്തേ ആലു പൊറോട്ട, പിന്നെ തൈര്. നമുക്ക് ഇങ്ങനെ ഫുഡിൽ ആലു പൊറോട്ട എന്താ എന്താ ഫുഡുണ്ട്, പക്ഷെ തൈര് അവിടെ കുറച്ച് തൈര് വരും ഫുഡിക്കിട്ട് തൈര്. പിന്നെ ഇങ്ങനെ ഫുഡ് എന്താ നല്ല ഉണ്ടല്ലേ, ആലു പൊറോട്ട, ലസ്സി. എൻ്റെ അമ്മ അല്ലേ
ലസ്സി ഞാൻ ആൾറെഡി പറഞ്ഞു, ലസ്സി മായി.
My to
ആ മമ്മി.
അല്ലേ. അപ്പൊ സങ്കടം വന്നു പാവം.
ആ
ആ
दोबारा आना फिर।
ബൈ.
പറഞ്ഞടി.
ആ അപ്പൊ ദേ അയ്യോ ഞാൻ emotional പോയി ബാബാ.
ऐसी बात है, ऐसे नहीं होते जाते जाते लाइक क्या।
को भी रोना आएगा, जाओ।
सुबह सुबह नहीं रोते।
हाँ, नहीं, अच्छा लगा ना इधर आके आप लोग। അപ്പോൾ ദേ ഞാൻ ഇപ്പോൾ airport പോകുന്നുണ്ടോ. ഇന്ന് ല- ഇന്നലെ ലാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ വീട് Kerala പോകൂ. അപ്പോൾ ദേ सब लोग को बाय बाय बोल दो उधर।
ഉം.
हम्म, जाएगा, फिर आएगा, ठीक है, बाय बाय।
फिर आओगी जल्दी।
आएगा नहीं, आप लोग उधर आओ, मैं भी आएगा ना,
हम्म, कोई बात नहीं।
ഉം.
ठीक है, अच्छे से पढ़ो, ओके, बाय, जाएगा, ठीक है।
हाँ, उसके लिए हम लोग कुछ अच्छा लेके कोरियर करेगा, ठीक है? अभी कुछ भी नहीं लिया उसके लिए भी है।
हाँ, वो प्रॉब्लम नहीं है, ऐसा मत बोलो ना।
हाँ।
बेटी को देना, मैंने ज़्यादा नहीं।
हाँ, ठीक है, तो मेरे को blessing भी दे दो।
नहीं आप नहीं, ऐसे नहीं करते हो, नो नो मम्मी, बच्चों जैसे हो मेरे।
അയ്യോ.
हाँ।
ठीक है, चलती हूँ, बाय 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 बाय। तो
तुमको दो साइड है।
हाँ, ज्यादा है।
पाओ जाएगा मम्मी।
हाँ, Bye bye.
हम्म, ठीक है, ठीक है, बस। ठीक है, स्टडी करो, Kerala जाओ।
कल रात को कल रात को ज्यादा हंस हंस के रहा, सुबह तो बहुत फीलिंग आ गया है ना।
हाँ?
नाइट को जास्ती चिरी चलो।
हाँ, ठीक है भाई, thank you.
ठीक है, चलती हूँ, बाय। ആ സങ്കടമായി, ഒത്തിരി ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഇന്നലെ നന്നായിട്ട് ചിരിച്ചു ലാസ്റ്റ്.
ഓ
അയ്യോ, രാത്രി കുറെ സംസാരിച്ചു. ഇന്നലെ സം- സമയം കിട്ടിയതാ സംസാരിക്കാല്ലേ.
ഓ ഒത്ര ദിവസം സംസാരിക്കുന്ന സമയം കിട്ടില്ലല്ലോ. പാവം, ആന്റി നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോടാ.
ആ.
ആ, പാവം. ആ
എന്താ അവന്റെ പേര്? വിനായത്ത് ഉണ്ടല്ലോ.
ഇനായത്, ആ ഇനായക്ക് കൂടുതൽ ഫീലിംഗ് ആവും.
ആ, ഇന്ന് ഭയങ്കര സങ്കടാവും. ഹസ്ബൻഡ് പോയപ്പോ അത്ര നമ്മൾ വന്നായിരുന്നല്ലോ.
ആ, ഹസ്ബൻഡ് പോകുന്ന ദിവസം നമുക്കേ ഉണ്ടായിരുന്നു.
അപ്പൊ അത്
അപ്പൊ നമുക്കിന്റെ കൂടെ നാല് ദിവസം ഈ പക്ഷെ പെട്ടെന്ന് പോയി, അഞ്ച് ദിവസം അല്ലേ?
ആ, പെട്ടെന്ന് പോയി, ഒന്നും ടൈം വേസ്റ്റ് ആയില്ല.
ഉം.
എന്നാലും അത്
ठीक है, चलती हूँ, thank you, thank you.
चलो ठीक है, ठीक है जी, ठीक है, ठीक है,
ठीक है, thank you.
ठीक है।
എവിടൊക്കെ പോണേ അപ്പുക്കുട്ടാ?
പൊന്നൂസിനെ കാണാം. ആ, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടോ? ഓ, ഇനി പൊന്നൂസില്ലാണ്ട് ഞാൻ എവിടേക്കില്ല.
ഓക്കെ. അപ്പോൾ ദേ നമുക്ക് ഇപ്പൊ airport ഇലെ ഉണ്ട്. അപ്പോൾ അടുത്ത നമുക്ക് കൊച്ചിക്ക് flight ഉണ്ട് ഫോർ ഓ ക്ലോക്ക്. അപ്പോൾ ഇപ്പൊ ഫുഡ് കഴിച്ചിട്ട് വെയിറ്റിംഗ് ഉണ്ട്. എനിക്ക് പനി വന്ന
ഷോപ്പിംഗ് നടത്താനൊന്നും പനിയില്ലല്ലോ മോൾക്ക്? ഏ ആ ഇല്ലല്ലോ. ഷോപ്പിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പനി. ഷോപ്പിംഗ് നടത്തുമ്പോൾ ഒരു പ്രശ്നമില്ല അവൾക്ക്.
ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ആയില്ല, അപ്പൊ പനി വരും.
ഓക്കെ, സാധാരണ പനി എന്താ എന്താ ചെയ്യണ്ട, ടയർഡായിട്ടിരിക്കും.
ഓ,
ആണോ? അപ്പൊ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ ടയർഡൊന്നും കാണാറില്ലല്ലോ.
വെള്ളപ്പുറ കിട്ടുന്നുണ്ടല്ലോ.
ഓ ഓ.
ഫ്ലൈറ്റിൽ കയറി. അപ്പോൾ നമുക്ക് കൊച്ചിക്ക് പോവാം. വേഗം പോയി പുന്നിസൊക്കെ കാണാം. പാവം, ഫോർ ഡേയ്സ് ഫൈവ് ഡേയ്സ് ആയി പുന്നിസൊക്കെ കണ്ടില്ലല്ലോ. എപ്പോൾ പോയി പുന്നിസൊക്കെ കാണുന്നു തോന്നുന്നുണ്ട്. പക്ഷേ അവിടെ പോയി കാണുമ്പോൾ പുന്നിസ സന്തോഷമാവും. അത് കഴിഞ്ഞിട്ട് എങ്ങനെ നോക്കും, എന്താ കൊണ്ട് വന്നിച്ചോ പറയും. അപ്പോൾ അപ്പുക്കുട്ട ചോറ് മീന് കഴിക്കണ പോകണുണ്ടോ വീട്ടിക്ക്? ആ സോയിക്കുട്ടി എത്തി, കൊച്ചി എത്തി സോയിക്കുട്ടി.
അപ്പൊ പോയത് ഇഷ്ടപ്പെട്ടില്ലേ?
ആ ഇഷ്ടപ്പെട്ടോ?
പോയത് ഇഷ്ടപ്പെട്ടില്ലേ? ആ
എത്തുമ്പോ സന്തോഷമല്ലേ?
ആ
പൊന്നൂസൊക്കെ കാണണ്ടേ? പാവ
പൊന്നൂസ് വന്നിട്ടുണ്ടാവും കാറില്.
ചെയ്യോ? അമ്മില്ലേ ഈ കൊച്ചി ചെയ്യാനൊക്കെ പുന്നിസൊക്കെ അമ്മ മിസ്സിങ് ഇല്ല. നേരെ ഒരു ടോയ്സ് ഇങ്ങനെ നോക്കണേ.
അതന്നെ.
ഓ പ്ലെയിന് മേടിച്ച. അതെ അതെ. കളി കേക്കോ കാളിയോ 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 ചുന്ദരി.
ഇനി അടുത്ത ഞങ്ങളെ വീട് ടൂറിന്.
ഏ ടൂറിനല്ല, ആദ്യം ലീവ് തരാൻ പറ.
ഇനി അടുത്ത ഞങ്ങളെ വീട് പോടാ.
ആ ലീവ് തരാൻ പറ.
ലീവൊക്കെ അത്യാവശ്യം കിട്ടും. ഇപ്പൊ ഉടനെ ഒന്നും പോണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ കുഴപ്പമില്ലടോ.
കാണാനൊക്കെ ഉണ്ടോ സ്ഥലങ്ങള്?
ആ കാണാനുണ്ട്, പക്ഷേ ടൈമില്ലല്ലോ.
ആ
ആ പക്ഷേ റെസ്റ്റ് ഇല്ലാണ്ട് കണ്ടു ഓരോ സ്ഥലങ്ങൾ. എന്താ ചെയ്യുന്ന പൊന്നിസേ?
പൊന്നുസേ, ഇതാരാണ്?
ഏത് പൊന്നിസേ?
ഇതാരാ വന്നേക്കണേ?
കൊച്ചെങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസം
അവൾക്ക് നിങ്ങൾ ഒരു വിഷമമുണ്ട്, അല്ലാത്തപ്പൊന്നും കുഴപ്പമൊന്നുമില്ല.
ആണോ?
ചോദിക്കും.
ഏ ഇത് ഇത് പൊന്നിസിന് കാല പെൻസിൽ കിട്ടിയില്ലോ.
ഇത്
നോക്കട്ടെ നോക്കട്ടെ, ആ നോക്കട്ടെ, ചെയ്ത് ചെയ്ത്.
ഇതാരാ പൊന്നുസേ?
ആ
എ ബി സി ഉണ്ട്.
ഹായ്.
കെട്ടിപ്പിടിക്കുക എനിച്ചെന്ന് എന്തോന്നാണ് കാണിക്കണേ? അയ്യോ,
അവിടെ തുടങ്ങിയത് ഞാനിവിടെ വാ, എനിക്കെന്താ കൊണ്ടുവന്നേന്ന് പറയുമ്പോ തന്നെ
അവിടെ ഏലുകുട്ടിക്ക് അമ്മക്ക് ഒന്നുമില്ല.
അവിടെ
സാരി ഓരോ സാരി ഞാൻ കണ്ടില്ല.
ഇത് നല്ല രസമുണ്ട് കേട്ടോ, ഇത് നല്ല രസമുണ്ട്.
നൈസ് സെലക്ഷൻ.
നല്ല ഉണ്ടോ?
മിഠായി തരാ എൻ്റെ അമ്മച്ചി.
ആ, ഇത് കഴിക്കാം.
മുട്ട ഇല്ല കേട്ടോ.
എടി പെണ്ണേ,
ആ, മുട്ട വേണ്ട, മുട്ട വേണ്ട.
ആ
വന്നിട്ട് നീ ഇന്നലെ ഇന്ത്യയും പറഞ്ഞ
ഇന്നലെ വന്നിട്ട്
ഞാൻ കിടന്നിട്ട് ഉറങ്ങി, എനിക്ക് ടയർഡായി പോയി, അതാണ്.
ആ, നീ അല്ലെങ്കിൽ എല്ലാവരോടും എല്ലാം വലിയ ഓടി ഓടി വന്നു.
ഞാൻ
നീ വന്നിട്ട് ഞാൻ നീ അങ്ങോട്ട് വരും വരും എന്ന് വെച്ചാൽ കുറേ നേരം ഇരുന്നു. പിന്നെ ഞാൻ അതാ ടയർഡാ.
ഏ ഞാൻ ടയർഡായി പോയിടൂ. ഇത് രാവിലെ അവിടെ നിന്ന് ഇറങ്ങണം, നാല് മണിക്ക് ഇറങ്ങണം.
ആ
രാവിലെ ഇറങ്ങിയിട്ട് ഓരോ സ്ഥലത്ത് പോകണം. രണ്ടു മണിക്കൂർ ട്രാവലിൻ്റെ എല്ലാ സ്ഥലത്തോട്ടും.
ആ ആ
അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമുക്ക് കറങ്ങി തിരിഞ്ഞ് വരാൻ ടൈം എടുക്കും. അപ്പൊ ഇവിടെ പിന്നെ ടയർഡാവും, പിന്നെ
ഭയങ്കര ടയർഡ്.
ആ നാല് ദിവസം നമുക്ക് ഉറങ്ങിയിട്ടില്ല അവിടെ.
പിറ്റേ ദിവസം നാല് മണി.
ഉറങ്ങിയിട്ടില്ല.
രാവിലെ നാല് അഞ്ച് മണിക്ക് രാവിലെ പോകും.
ആ, അവിടെ ആ പെണ്ണ് പോരുവോ?
ആ എല്ലാരും വരും പാവം.
ആ,
പിന്നെ നമുക്ക് അറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
അപ്പൊ ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ.
രാത്രി പത്ത് മണിക്ക് വീട്ടിലെത്തും.
ആ ആ പിന്നെയും പോയോ?
പിന്നെ അടുത്ത ദിവസം പിന്നെ രാവിലെ അഞ്ച് മണി നാല് മണിക്ക് പോകും. അങ്ങനെ പ്രശ്നം. പിന്നെ ഗൈസ് ഇന്നലെ ആറ് മണിക്ക് airport ഇൽ എത്തി. പിന്നെ സിക്സ് തേർട്ടിയിൽ വീട്ടിലെത്തി.
ഏ ആ ഏലിക്കുട്ടി പിണങ്ങിയിരിക്കുക അങ്ങോട്ട് വന്നായിരുന്നു.
ആ, ഞാൻ വേണമെങ്കിൽ എനിക്ക് നീ പോയിട്ട് വിളിക്കണമില്ല, പറയണില്ല.
പണങ്ങി.
കൊച്ചു പറയാ, ആ അലീന പറയാ, നമ്മളെ അനാഥാളെ നമ്മളെ ആരും വിളിക്കില്ല.
സമയമില്ല,
ഏ അല്ല മച്ച, അതല്ല അതല്ല.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു അന്നേരമാണ് അന്ന് തന്നെ നീ വിളിച്ച്. ആ, സമയം ഉണ്ടാവില്ല
സമയം ഇല്ലേ.
ആ വന്നങ്ങ് ഉറങ്ങും.
പിന്നെ ആകെ വിളിച്ച പുണ്ണിസൊക്കെ മാത്രം, പുണ്ണിസൊക്കെ കാണുന്നു മാത്രം.
മാത്രം. ആ, പൊന്നൂസിനെ പിന്നെ അതിനെ വിളിക്കണമല്ലോ.
ഉം പുണ്ണിസൊക്കെ കൊണ്ടുപോയില്ലല്ലോ.
ആ ആ ആ ആ ആ ആ
അപ്പൊ ഭയങ്കര വിഷമം തോന്നി. പക്ഷെ കൊണ്ടുപോയില്ല.
ആ പൊന്നൂസില്ലാത്ത അല്ല, പൊന്നൂസില്ലാത്ത ഒരു സുഖവുമില്ല.
ഓ, ആരെ കൊണ്ടുപോയെങ്കി?
ഉം
പക്ഷെ കൊണ്ടെങ്കി പണിയാനാ.
പക്ഷെ കൊണ്ടുപോയെങ്കി പണിയായേനെ. ഓ,
രാവിലെ
പണിയാവുന്നേക്കാ.
കഷ്ടപ്പെട്ടു.
അടിക്കണ്ടേ, റെഡിയാക്കണം.
ഉം
രാവിലെ ഇതിനെ ഏൽപ്പിച്ച് യാത്രയാക്കി നിങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടായേനെ.
ഉം അപ്പൊ ഇന്നലെ വന്നപ്പോ കുളിച്ചോ ഫുഡ് കഴിച്ചോ ഫുഡ് കഴിച്ചോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് തണുപ്പുണ്ടായിരുന്നല്ലോ. ഞാൻ അവിടെ കുളിച്ചോ.
ആ, അവിടെ തണുപ്പാർന്ന്, ചൂട് ചൂടില്ല.
ഉം ഉച്ചക്ക് വെയിലും ഉണ്ടോ?
അങ്ങനെ ചൂടില്ല, തണുപ്പില്ല, അങ്ങനെ ഒരു
അതാ.
ആ ഉച്ചക്ക് നല്ല വെയിലുണ്ടോ?
ആ, ഓ, ഇവിടെ എന്നാ ചൂടപ്പോ, ഒരു
ഉം.
ഓ ഇങ്ങനെ വന്നിട്ട് കരന്ന്
രക്ഷയില്ല മോളെ. ദേ ഇപ്പൊ തന്നെ മണി ഒമ്പതായോളൂ, പക്ഷെ ഒഴുകുക, ഭയങ്കര ചൂട്.
ഇന്നലെ ഞാനും കുളിച്ചിട്ട് പിന്നെ നന്നായിട്ട് ഉറങ്ങി.
ഉറങ്ങി. ഞാൻ നിങ്ങളെ എണിച്ചിട്ടില്ലെന്നോർത്ത് വീട്ടിലെ പണിയൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു.
ആ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ ഒമ്പത് മണി എണീച്ചു. അപ്പൊ തന്നെ ഏലോ പറഞ്ഞിട്ട് വിളിച്ച.
എണിച്ചത്. ആ ആ ഞാൻ
അപ്പൊ ഗൈസ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോ ഇപ്പോ
പക്ഷെ ഒരു ഇങ്ങോട്ട് വരുമ്പോ ഒരു ഒച്ച മേളമൊന്നും ഇല്ലല്ലോ, ആകെ ഒരു മന്ദത പിടിച്ച പോലെ.
ആ അതാണ്.
കുറേ നേരം ഇവിടെ വന്നിരിക്കും.
ആ
കൊച്ചാണെങ്കിൽ ടി വിയിലേക്ക് തന്നെ നോക്കിക്കൂല.
ആ
ആ
ആ, ഇവള് ഇത് വെച്ചുകൊണ്ടിരിക്കും.
ആ കൊച്ചൻ ഓ മറ്റേ ടി വി.
ദിവ്യ ആ, അവളത് വെച്ചുകൊണ്ടിരിക്കും.
പിന്നെ ഞാൻ വീട്ടിലുണ്ട്.
അപ്പൊ ആ ആ അപ്പൊ ഞാൻ പറഞ്ഞത് ആ അതന്നെ അതന്നെ.
അമ്മേ അമ്മ വിളിക്കും. പിന്നെ അപ്പൊ ഉണ്ടോന്നോ ഏലുകുട്ടിക്ക് ശല്യപ്പെടുത്തി ഇങ്ങനെ ഇങ്ങനെ ചെയ്യില്ല. അപ്പൊ അതെ നമുക്ക് രണ്ടുപേരും ഇല്ലെന്നാ ഇങ്ങ
ആ, ആകെ ഒരു മൂടൗട്ടായി പോയി. ഒരു ഒത്തിരി ഇതായി, ആരും ഇല്ലല്ലോ മിണ്ടാനും പറയാനും.
അതങ്ങനെ നമുക്ക് സോയിക്കുട്ടി ഇല്ലാത്ത ഫീൽ എങ്ങനെയായിരുന്നു?
സോയിക്കുട്ടി ഇല്ലെന്നാ പിന്നെ പട്ടിണി പട്ടിണി പട്ടിണി
പറ്റ് പട്ടിണിയാർന്ന് ഒന്നും ഉണ്ടായില്ല. ഇവിടെ വന്ന് നോക്കുമ്പോ ഇവിടെ ഒന്നും
കളിക്കും. പുനിസ എവിടെ പോകും.
അല്ല അല്ല, ഇത് സോയിക്കുട്ടി സോയിക്കുട്ടി ശരിക്കും മിസ് ചെയ്താ?
ശരിക്കും ഇതായി പോയി. ഓ, നിന്നെ നീ നീ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്നെ മിസ് ചെയ്താ?
ഇല്ല ഞാൻ ഉണ്ടാവും എപ്പോമേ അമ്മേ അമ്മ വിളിക്കില്ലേ.
ആ, എപ്പോഴും വിളിച്ച് അത് തന്നെ ചായ കുടിക്കാൻ ചോറിന് എല്ലാത്തിനും എല്ലാത്തിനും ഇവിടെ എപ്പോഴും എപ്പോഴും വിളിക്കുകയും പറയുകയും ചെയ്യണമല്ലേ.
രാവിലെ ചായ കുടിക്കണ വിളിക്കും, ഉച്ചക്ക് ഫുഡ് കഴിക്കണം, പിന്നെ ഒന്ന്
ഇത് ആകെ ഒരു ഇതായിപ്പോയി, ഇതായിപ്പോയി.
അങ്ങനെ. അപ്പൊ രാവിലെ സിജിയാമ്മ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, കഴിച്ചോ. രണ്ടെണ്ണം മതി ഉണ്ടോ അവിടെ കഴിക്ക് കുറച്ച്.
ആ, ഇത് മതി, ഇത് മതി. എൻ്റെ അപ്പോ ഇത് തന്നെ മതി. എൻ്റെ അപ്പോ എന്തെങ്കിലും പറ്റുള്ളൂ.
ആ, അപ്പൊ സോ
ഇവിടെ ഇല്ലാണ്ട് വന്ന ഭയങ്കര ബുദ്ധിമുട്ട്.
എത്ര വർഷമായി ഒരുമിച്ച് ഇരിക്കുന്നു?
ആ
അതിനൊരു നന്ദി പറയണേ, ഞാൻ കെട്ടിക്കൊണ്ടുവന്നില്ലേ.
ഏ
ആ ഞാനിപ്പോ നിന്നോട് നന്ദി നന്ദിയല്ല, ആ അത് അവളോട് നന്ദി പറയേണ്ടത്.
അപ്പൊ ഗൈസ്,
നിന്നോട് നന്ദി പറഞ്ഞിട്ട് എന്താ കാര്യം? അവിടെ സ്വഭാവം നല്ലതായതുകൊണ്ട്. അല്ലെങ്കിൽ ഓ
ഓ ഗൈസ്, പക്ഷെ ഞാൻ punjab പോയി പിന്നെ വണ്ണം വെച്ചു. ദേ വയറൊക്കെ അവിടെ
വണ്ണം വെച്ച് ആ ഇച്ചിരി വണ്ണം വെച്ചെന്ന് എനിക്ക്
നല്ല
ഉം, നല്ല
തോന്നുന്നുണ്ട്.
ഫുഡാണ്
നല്ല ഫുഡ് അമ്മേ.
നല്ല ഫുഡ്, നല്ല ഫുഡ്
മൂന്ന് വർഷം നല്ല നല്ല ഫുഡ് കഴിക്കും, വണ്ണം വെക്കുന്നു. ഞാനും ആള് പൊറോട്ട
അവിടെ. വെജിറ്റബിളാ കൊള്ളും, വെജിറ്റേറിയൻ ആണ് അടിപൊളി.
ഫുൾ വെജിറ്റേറിയൻ.
ആ ആ
പക്ഷേ
ആ വെജിറ്റേറിയൻ ഇത്ര ടേസ്റ്റ് ഉണ്ടോ?
തൈര്, ഗീ ഗീ മക്കന് ആ എന്താ ടേസ്റ്റ്.
അത് ഉണ്ടാക്കുമ്പോൾ നല്ല ഇതല്ലേ.
വീട്ടിലുണ്ടാക്കൂലേ, ഫ്രഷ് ആയിട്ടാണ്.
ആ
അത് നമ്മളെക്കാളും ടേസ്റ്റ് ഉണ്ട് അവിടെ പച്ചക്കറി. നല്ല ഫ്രഷ്
ലസ്സി,
അതെല്ലേ.
സാധനം ആയതുകൊണ്ടെന്ന് തോന്നുന്നു.
ആ അവിടെയൊക്കെ പച്ചക്കറി നല്ല അപ്പം അപ്പം കിട്ടണതായിരിക്കുള്ളൂ പച്ചക്കറി.
പച്ചക്കറി എന്താ ടേസ്റ്റ്,
അതാണ്.
അവിടെ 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 കൃഷി സ്ഥലം കാണണം എൻ്റെ അമ്മേ.
നല്ല ടേസ്റ്റ്.
ആ
കൃഷി നമുക്ക് എങ്കിലും കൂടുതൽ കൃഷി, ഫുൾ കൃഷി.
കൂടുതൽ അവിടെ കൃഷി ഇമ്പോർട്ടൻ്റ്.
ഉം, എല്ലാരും കൃഷി ചെയ്യാമേ.
എല്ലാം കൃഷി ചെയ്യണം.
ഗോതമ്പൊക്കെ ഇരിക്കണോ?
ഗോതമ്പ്,
ആ
ഗോതമ്പ് ആ അവിടുന്നൊക്കെയാണ് ഗോതമ്പ് വന്നതും നമുക്ക് ഇവിടെ വന്നത്
എൻ്റെ അമ്മേ, ഗോതമ്പ് അവിടെ മേടിക്കൂലേ, കടയിൽ മേടിക്കൂലേ.
ആ
ഉം.
ആന്ധ്രയിൽ നിന്നൊക്കെ. അവിടുന്നൊക്കെ ഈ
പക്ഷെ അവർക്ക് ഫ്രഷ് കിട്ടുന്നുണ്ടല്ലോ.
അവർക്ക് നല്ല ഇതായിട്ട് കിട്ടും.
അപ്പൊ ശരി, അങ്ങനെ ഉണ്ടായിരുന്നു നമുക്ക് യാത്ര. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. ഞാൻ കുറേ ദിവസമായി പറയുന്നില്ല ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ്.
ആ
ലൈക്ക് ഇപ്പോൾ കുറവുണ്ട്, പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യണേ കേട്ടോ.
ഉം.
അപ്പോൾ എല്ലാവർക്കും bye bye.
Bye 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 bye.
അല്ലേ അമ്മേ?
ഏ, വന്ന് കയറി പിന്നെ പിന്നെ വീ- വീട്ടിലെ പണി തുടങ്ങി.
പണി തുടങ്ങാം. ആ അവള് വന്നേ പിന്നെ
പണി ചെയ്യണ്ടേ, പണി ചെയ്യണ്ടേ?
ഏ അത് ബാക്കിയുള്ളവർ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ.
പണി ചെയ്യണത് ആരോഗ്യത്തിന് നല്ലതാണ്.
ഇല്ല,
പണി കേട്ടോ.
എന്താ പറഞ്ഞ?
എവിടെ പോയി വരുമ്പോ വീട് ഞാൻ സ്വന്തം ക്ലീൻ ചെയ്താൽ മാത്രം തൃപ്തിയാവും.
ആ.
തൃപ്തിയാവൂളൂ. അത് തന്നെ എനിക്ക് അത് തന്നെ. എവിടെ പോയി വന്നാലൊക്കെ അടിച്ചു വാരിയൊക്കെ തൃപ്തി കഴിഞ്ഞാലേ എനിക്കൊരു തൃപ്തിയുള്ളൂ.
അതെ.